ഖത്തറും ഈജിപ്തും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഗാസയിൽ വെടിനിർത്തലിനായി ഹമാസ് മുന്നോട്ട് വന്നപ്പോൾ 7 മാസമായി ഗാസയിൽ തുടരുന്ന സമാനതകളില്ലാത്ത ദുരിതങ്ങൾക്ക് താൽക്കാലികമായെങ്കിലും അറുതിയാവുമെന്ന ആശ്വാസവും പ്രതീക്ഷയും സജീവമായിരുന്നു. 6 ലക്ഷത്തിലധികം കുട്ടികൾ ഉൾപ്പെടെ 15 ലക്ഷത്തോളം പലസ്തീനികൾ അഭയാർത്ഥികളായി കഴിയുന്ന തെക്കൻ ഗാസയിലെ റാഫയിൽ നിന്നും പതിനായിരക്കണക്കിന് പലസ്തീനികളോട് പലായനം ചെയ്യാൻ ഉത്തരവിട്ട Israel നീക്കത്തെ തുടർന്നായിരുന്നു ഖത്തറും ഈജിപ്തും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിച്ചത്. ഈ വെടിനിർത്തൽ കരാർ നിരസിച്ച Israel Rafah ആക്രമണം തുടരാൻ തന്നെയാണ് തീരുമാനമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. റാഫയിൽ നിന്നും പലായനം ചെയ്യാനുള്ള ഉത്തരവ് നൽകിയതിന് പിന്നാലെ റാഫയുടെ പല മേഖലകളിലും രാത്രിയിൽ 4 മണിക്കൂറോളം Israel കനത്ത ബോംബാക്രമണം നടത്തി. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ 22 പലസ്തീനികൾ ഒറ്റ രാത്രിയിൽ കൊല്ലപ്പെട്ടു. ഗാസയിൽ 200-ലേറെ ദിവസങ്ങൾ നീണ്ട വംശഹത്യയിൽ 34,800-ലേറെ പലസ്തീനികളെ കൊലപ്പെടുത്തിയ 78,000-ലേറെ പലസ്തീനികൾക്ക് മുറിവേൽപ്പിച്ച Israel സൈന്യം ഇനി റാഫയിലും കൂട്ടക്കുരുതിക്കൊരുങ്ങുകയാണ്. Israel ഇന്റെ ലക്ഷ്യം സമാധാനമല്ലെന്നും സമ്പൂർണ്ണ വംശഹത്യയാണെന്നും വ്യക്തമാക്കുന്നതാണ് ഈ നിലപാട്. വെടിനിർത്തൽ കരാർ നിരസിച്ച Israel സൈന്യം റാഫയിലെ Gaza ഈജിപ്ത് അതിർത്തിയിലെ നിയന്ത്രണം ഏറ്റെടുത്തു കഴിഞ്ഞു. റാഫയിലെ I love Gaza board ഇടിച്ചു നിരത്തുന്ന Israel ടാങ്കറിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സൈന്യം പുറത്തുവിട്ടു. ഗാസയിലേക്കുള്ള മാനുഷിക സഹായ വിതരണത്തിനും ഗാസയിൽ നിന്നുള്ള പലായനത്തിനും നിർണായകമായ ഇടമാണ് Rafah ക്രോസിംഗ്. ഗാസയിലെ വിവിധ മേഖലകളിലെ Israel ആക്രമണങ്ങളിൽ നിന്നും പലായനം ചെയ്ത പലസ്തീനികളുടെ അവസാന അഭയകേന്ദ്രമായിരുന്നു Rafah. ഹമാസിനുമേൽ സമ്പൂർണ്ണ വിജയം നേടുന്നതിന് Rafah ആക്രമിക്കുമെന്ന് തന്നെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പ്രഖ്യാപിച്ചിരുന്നു. റാഫയിലെ ആക്രമണം അത്യന്തം വിനാശകരമാകുമെന്ന് ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അന്താരാഷ്ട്ര മാനുഷിക സംഘടനകളും നിരന്തരം മുന്നറിയിപ്പുകൾ നൽകിയിട്ടും വ്യോമാക്രമണങ്ങളിൽ നിന്നും ഗ്രൗണ്ട് ഓപ്പറേഷനുകളിലേക്ക് കടന്നിരിക്കുന്നു Israel സൈന്യം. റാഫയിലെ Israel ആക്രമണം തന്ത്രപരമായ ഒരു തെറ്റായിരിക്കുമെന്നും രാഷ്ട്രീയ ദുരന്തമായിരിക്കുമെന്നും മാനുഷികതയുടെ പേടി സ്വപ്നമായിരിക്കുമെന്നും UN secretary general Antonio Guterres മുന്നറിയിപ്പ് നൽകിയിരുന്നു. Israel ഇനെതിരെ രൂക്ഷ വിമർശനങ്ങൾ നടത്താതിരുന്ന അറബ് രാജ്യങ്ങളും മുന്നറിയിപ്പുകൾ നൽകി തുടങ്ങിയിരിക്കുന്നു. Rafah ആക്രമണം മറ്റൊരു കൂട്ടക്കൊലയാവുമെന്ന് ജോർദാൻ ആശങ്ക പ്രകടിപ്പിച്ചു. സമാധാനത്തിനായുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെയെല്ലാം നിരസിക്കുന്നതാണ് Israel ഇന്റെ നീക്കമെന്നും Israel നടത്തുന്ന കൂട്ടക്കൊലകളും അന്താരാഷ്ട്ര നിയമങ്ങളുടെ തുടർച്ചയായ ലംഘനങ്ങളും ഗാസയിലെ മാനുഷിക പ്രതിസന്ധി രൂക്ഷമാക്കുന്നുവെന്നും സമാധാന ശ്രമങ്ങളെ പരിമിതപ്പെടുത്തുന്നുവെന്നും പ്രത്യാക്രമണത്തിന് ശേഷിയില്ലാത്ത സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെയുള്ള റാഫയിലെ Israel ആക്രമണം തടയുന്നതിന് അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെടണമെന്നും സൗദി അറേബ്യ ആവശ്യപ്പെട്ടു.
Rafah ആക്രമണത്തോട് വിയോജിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ റാഫയ്ക്കെതിരെ സമഗ്രമായ ആക്രമണം നടത്താൻ Israel ഇന് ആയുധങ്ങൾ അനുവദിക്കില്ലെന്ന് പറയുന്നു. Gaza യിലെ ഹമാസിന്റെ അവസാന ശക്തി കേന്ദ്രമാണ് Rafah എന്നാണ് Israel അവകാശപ്പെടുന്നത്. ഹമാസിന് മേലുള്ള സമ്പൂർണ്ണ വിജയത്തിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും Rafah ആക്രമിക്കുകയല്ലാതെ മറ്റു വഴിയില്ലെന്നായിരുന്നു Rafah ആക്രമണത്തിന് മുന്നൊരുക്കം നടത്തുന്ന വേളയിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പറഞ്ഞിരുന്നത്. Rafah ആക്രമണം തടയുന്നതിനായി ഹമാസ് അംഗീകരിച്ച വെടിനിർത്തൽ കരാർ നിരസിച്ച Netanyahu ബന്ദികളെ മോചിപ്പിക്കുകയല്ല തന്റെ ലക്ഷ്യമെന്ന് വെളിപ്പെടുത്തുന്നു. ഹമാസിനെതിരെ പ്രത്യാക്രമണം നടത്തുന്നതിനായി 34,800-ലേറെ പലസ്തീനികളെ കൊന്നൊടുക്കിയ Israel സൈന്യം ഹമാസിനെ ഇല്ലാതാക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സമ്പൂർണ്ണ വംശഹത്യയാണെന്ന് വ്യക്തമാണല്ലോ. ഹമാസ് സൈനികരും പലസ്തീനിലെ സാധാരണക്കാരും തമ്മിൽ യാതൊരു വിവേചനവും Israel ആക്രമണങ്ങൾ ഇതുവരെ പുലർത്തിയിട്ടില്ല. Israel ഇലെ തിരഞ്ഞെടുപ്പ് വൈകിപ്പിക്കുന്നതിനായി വംശഹത്യ തുടരുന്നതും ആക്രമണങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കുന്നതും ബെഞ്ചമിൻ Netanyahu വിന്റെ രാഷ്ട്രീയ ഭാവിക്ക് അനിവാര്യമായിരിക്കുന്നു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. Israel ഇൽ ഉടനെ ഒരു തിരഞ്ഞെടുപ്പ് വന്നാൽ ബെഞ്ചമിൻ Netanyahu കനത്ത പരാജയം നേരിടുമെന്നാണ് Netanyahu വിനെതിരെ തെരുവിലിറങ്ങുന്ന Israel ജനത വിവിധ പോളുകളിൽ വ്യക്തമാക്കുന്നത്. വെടിനിർത്തൽ കരാർ പോലും Netanyahu സർക്കാരിന്റെ വീഴ്ചയ്ക്ക് വഴിവെക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വെടിനിർത്തലിനുമായുള്ള കരാർ നിരസിച്ച Israel Rafah ക്രോസിംഗ് കൈവശപ്പെടുത്തി കൊടും പട്ടിണിയിൽ കഴിയുന്ന ഗാസക്കാർക്കുള്ള മാനുഷിക സഹായങ്ങൾ തടയുമ്പോൾ 7 മാസമായി തുടരുന്ന വംശഹത്യയിൽ ഉഴലുന്നയൊരു ജനതയെ സഹായിക്കാൻ പോലുമാകാതെ നെട്ടോട്ടമോടുകയാണ് സന്നദ്ധ പ്രവർത്തകർ. റാഫയെ ആക്രമിക്കാനുള്ള Israel നീക്കത്തോടെ കുടിയിറക്കപ്പെട്ടവരും അവശരുമായ പതിനായിരക്കണക്കിന് പലസ്തീനികൾ മറ്റൊരു പലായനത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിരിക്കുന്നു. സേഫ് സോണുകൾ പോലും Israel ആക്രമിക്കുമ്പോൾ അഭയസ്ഥാനങ്ങളിലും സുരക്ഷയുണ്ടാകുമോ എന്നറിയാതെ ടെന്റുകൾ അഴിച്ച് ഉള്ളതെല്ലാം കെട്ടിപ്പൊറുക്കി വീണ്ടും പെരുവഴിയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണവർ. Israel ആക്രമണങ്ങളിൽ പലതവണ പിഴുതെറിയപ്പെട്ട് ഛിന്ന ഭിന്നമായ പല കുടുംബങ്ങൾക്കും എവിടേക്കാണ് പോകേണ്ടതെന്ന് തീർച്ചയില്ല. പാതി നശിച്ച ഖാൻ യൂനിസിലേക്കോ, Israel നാശം വിതച്ചു കഴിഞ്ഞ Gaza യുടെ വടക്കൻ മേഖലകളിലേക്കോ, അതോ തിങ്ങി നിറയുന്ന ആളുകൾക്ക് വെള്ളവും ഭക്ഷണവും പോലും പരിമിതമായ Israel പ്രഖ്യാപിച്ച മാനുഷിക മേഖലയിലേക്കോ? കഴിഞ്ഞ 3 ദിവസങ്ങളിലും വാഹനങ്ങളിലും കഴുതവണ്ടികളിലും കാൽനടയായും ഭാണ്ഡക്കെട്ടുകളും പേറിപ്പോകുന്ന പലസ്തീനികളാൽ തിങ്ങി നിറഞ്ഞിരിക്കുകയായിരുന്നു റാഫയിൽ നിന്നുള്ള വഴികൾ. അപ്പോഴും അവർക്കു ചുറ്റും ബോംബുകൾ മുഴങ്ങുന്നുണ്ടായിരുന്നു. കറുത്ത പുകപടലങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. ആശുപത്രികളും സ്കൂളുകളും വരെ ആക്രമിക്കുന്ന Israel വംശഹത്യയിൽ ഏത് വഴിക്ക് നീങ്ങിയാലാണ് റാഫയിലെ 15 ലക്ഷത്തോളം അഭയാർത്ഥികൾക്ക് സുരക്ഷിതമായ അഭയസ്ഥാനം കണ്ടെത്താനാവുക?
വെള്ളവും ഭക്ഷണവുമില്ലാതെ ഇനി എത്ര നാൾ കൂടി ഈ മനുഷ്യർക്ക് ജീവൻ നിലനിർത്താനാവും? 200 ദിവസങ്ങൾ കടന്ന വംശഹത്യയെ തുടർന്ന് 15 ലക്ഷത്തോളം അഭയാർത്ഥികൾ പാർക്കുന്ന റാഫയിൽ കൂട്ടക്കുരുതി നടത്തി Israel സൈന്യം ഹമാസിനെ പരാജയപ്പെടുത്തുമ്പോഴേക്കും ഇനി എത്ര പലസ്തീനികൾ ജീവനോടെ അവശേഷിക്കും?